ഒരു രാഷ്ട്രീയത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ആ ആശയങ്ങളിൽ നമുക്കുള്ള പ്രതിബദ്ധതയും ആ പ്രതിബദ്ധതയും ആശയങ്ങളിലും വിശ്വാസം വന്ന് നമ്മോടൊപ്പം വരുന്ന അണികളും ആ അണികൾ അവരുടെ ജീവൻ നൽകിയും നമ്മെ സംരക്ഷിക്കും എന്ന ബോധ്യവും ഉള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാറി അജ്ഞാതമായ ദുശക്തികൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നും ആ ദുശക്തികൾ ഉപയോഗിച്ചിട്ട് തനിക്കെതിരെയുള്ളവരെ വകവരുത്താമെന്നും കരുതുന്ന ഒരവസ്ഥയിലേക്ക് മാറിയ ഒരു രാഷ്ട്രീയമാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇതിനെ നാറിയ രാഷ്ട്രീയം എന്നും പറയാവുന്നതാണ്. അപ്പോൾ ഇവർ വധശിക്ഷക്ക് അല്ല, കൊലപാതകത്തിന് വധശിക്ഷ ലഭിക്കുമെന്ന് ഭയക്കുന്നതുകൊണ്ടാണ് ഇവർ എതിരാളികളെ കൊല്ലാത്ത, അല്ലെങ്കിൽ കൊന്നുകളഞ്ഞാനെ. കൂടോത്രത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അവൻ മരിക്കണം, പക്ഷെ മരണത്തിൻ്റെ ഉത്തരവാദി ഞാനാകരുത്.
കൊട്ടേഷൻ കൊടുത്ത് കൊല്ലുന്ന പോലല്ല.
കൊട്ടേഷൻ കൊടുത്ത് കൊന്നു കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക് എത്തും. കൂടോത്രം ചെയ്ത് കൊന്നു കഴിഞ്ഞാൽ ആ ഒരു സിനിമയിൽ പറയുന്നില്ലേ, മറ്റേ എന്താണ് ഇന്നസെൻ്റ് പറയുന്നില്ലേ, കൂടോത്രക്കാരനെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വകുപ്പില്ല എന്ന് പറയുന്നില്ലേ?
ഇന്ത്യൻ വകുപ്പില്ലെന്നല്ലേ? അതെ
നീയോ നിൻ്റെ അനന്ത കുടുംബമോ ഇത് 4 വട്ടം മറികടന്നു കഴിഞ്ഞാൽ തല പൊട്ടിത്തെറിക്കുമെന്ന്.
അതെ.
കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പിലിട പുല്ലേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.